ശബരിമല സ്വർണക്കൊള്ളക്കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന് ഹൈന്ദവ സംഘടനകളുടെ കൂട്ടായ്മ തിങ്കളാഴ്ച സെക്രട്ടേറിയറ്റിന് മുന്നിൽ നാമജപ ധർണ നടത്തും. ഹിന്ദു ഐക്യവേദി, ശബരിമല കർമ്മസമിതി, ക്ഷേത്ര സംരക്ഷണ സമിതി തുടങ്ങിയ സംഘടനകളാണ് പ്രതിഷേധിക്കുന്നത്. ആർ ബി സനൂപുണ്ട് വിവരങ്ങൾ നൽകാൻ. സനൂപ്, വിശദാംശങ്ങൾ.
ശബരിമല സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട അന്വേഷണം വഴിമുട്ടി എന്നാണ് ഈ സംഘടനകൾ പറയുന്നത്. അതുകൊണ്ടാണ് ഇതിൽ സി ബി ഐ അന്വേഷണം വേണമെന്നുള്ള ഒരു ആവശ്യവുമായിട്ട് ഹൈന്ദവ സംഘടനകൾ രംഗത്ത് വന്നിട്ടുള്ളത്. പ്രധാനമായിട്ടും ഈ ആവശ്യവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത് ഹിന്ദു ഹൈന്ദവ സംഘടനകൾ തന്നെയാണ്. അതിൽ ശബരിമല കർമ്മസമിതിയുണ്ട്, ക്ഷേത്ര സംരക്ഷണ സമിതിയുണ്ട്, ഹിന്ദു ഐക്യവേദിയുണ്ട്, വിശ്വ ഹിന്ദു പരിഷത്തുണ്ട്, ശബരിമല അയ്യപ്പ സേവാ സമാജം എന്നീ സംഘടനകൾ ചേർന്നാണ് ഒരു പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നത്. തിങ്കളാഴ്ച ഇതുമായി ബന്ധപ്പെട്ട സെക്രട്ടേറിയറ്റിന് മുന്നിൽ നാമജപ ധർണ നടത്താനാണ് ഈ സംഘടനകളുടെ തീരുമാനം.
ശരി, ആർ ബി സനൂപാണ് വിവരങ്ങൾ നൽകിയത്.
മനുഷ്യ.